നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിലെ 44-ാമത്തെ ശ്ലോകമാണ് നമുക്ക് നോക്കാനുള്ളത്. ഈ ജന്മത്തിൽ തന്നെ കർമ്മഗതി പൂർണ്ണമായി നിലച്ച് ജീവൻ മുക്തി വന്നില്ലെങ്കിൽ പോലും തത്വവിചാരം കൊണ്ടുണ്ടായ ജ്ഞാനാനുഭൂതി വിട്ടുപോകാതെ തുടരണം എന്നാണ് ഈ 44-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ശ്ലോകം നോക്കാം. നത്വം വരും പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരേണ്ടതിഹ നാരായണായ നമ. ഇവിടെ ഇഹ മധ്യേ, അതായത് ഈ ലോകത്ത് ശരീരയാത്ര തുടർന്നുകൊണ്ടിരിക്കവേ തന്നെ എന്നാണ് അർത്ഥമാക്കേണ്ടത്. നത്വം, നത്വം എന്ന് പറഞ്ഞാൽ ആനന്ദരൂപം അഥവാ ബ്രഹ്മസ്വരൂപം എന്നാണ് അർത്ഥം. വരും പരിച്, അതായത് കൈവരുമാറ്, കർമ്മവ്യപായം പൂർണ്ണമായ കർമ്മനിവൃത്തി, പൂർണ്ണമായ കർമ്മനിവൃത്തി, കർമ്മത്തിന്റെ ഒടുക്കം. ഭവിക്കലും അതില്ലെങ്കിലും കിമപി, ഉണ്ടായാലും ഇല്ലെങ്കിലും എന്നാണ്. ഉണ്ടായാലും ഇല്ലെങ്കിലും. തത്വാദിയിൽ, തത്വങ്ങൾക്കെല്ലാം ആദിയായ പരമാത്മാവിൽ പരം വ്യക്തമായി, പിന്നെയോ ഉദിച്ചോരു ബോധം, തെളിഞ്ഞ ജ്ഞാനാനുഭവം, അത് ചിത്തേ വരേണ്ടതിഹ എന്നാണ്. വിട്ടുപോകാതെ ഉള്ളിൽ തുടർന്ന് നിലനിൽക്കണമെന്നാണ്. അല്ലയോ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. അതായത് ഈ ലോകത്ത് ശരീരയാത്ര തുടർന്നുകൊണ്ടിരിക്കവേ തന്നെ ആനന്ദസ്വരൂപമായ ബ്രഹ്മരൂപം കൈവരുമാറ് പൂർണ്ണമായ കർമ്മനിവൃത്തി ഉണ്ടായാലും ഇല്ലെങ്കിലും തത്വങ്ങൾക്കെല്ലാം ആദിയായ പരമാത്മാവിൽ വ്യക്തമായി തെളിഞ്ഞ് ജ്ഞാനാനുഭവം വിട്ടുപോകാതെ ഉള്ളിൽ തുടർന്ന് നിലനിൽക്കണം എന്നാണ്. നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ തത്വബോധങ്ങളിലൂടെ, തത്വബോധത്തിലൂടെ, തത്വവിചാരത്തിലൂടെ തൻ്റെ ഉള്ളിലുണ്ടായിട്ടുള്ള ജ്ഞാനാനുഭവം കൈവിട്ടു പോകരുതേ എന്നാണ്. ഈ ജന്മത്തിൽ മോക്ഷം സിദ്ധിക്കുക അസാധ്യമായിരിക്കാം ഒരു പക്ഷേ, പക്ഷേ എൻ്റെ ഉള്ളിലുണ്ടായിട്ടുള്ള ആ ജ്ഞാനോദയം അത് വിട്ടുപോകരുതേ ഭഗവാനെ എന്നാണ് ഇവിടെ പറയുന്നത്. അത് ജ്ഞാനോദയവും ജീവൻ മുക്തിയും രണ്ടുമായിട്ടാണ് ചേരുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കർമ്മം പൂർണ്ണമായി ഒടുങ്ങി ആനന്ദസ്വരൂപമായ ബ്രഹ്മത്തിൽ ദൃഢമായ നിഷ്ഠ സംഭവിക്കുന്നതാണ് ജീവന്റെ മുക്തി എന്ന് പറയുന്നത്. അതിനപ്പുറം വേറെ ഒന്നും തന്നെയില്ല. ഈ ജീവൻ മുക്തി കൈവരുന്നതിന് മുമ്പ് തന്നെ പ്രത്യക്ഷമായ തത്വജ്ഞാനം ഉണ്ടാകാം.
ജീവൻ മുക്തി സംഭവിച്ചില്ലെങ്കിലും തത്വജ്ഞാനോദയം ഉണ്ടാവാം എന്നാണ്. ഇങ്ങനെ തത്വജ്ഞാനമുണ്ടായാലും കർമ്മമയമായ മനസ്സും വാസനാമണ്ഡലവും പൂർണ്ണമായി ഒടുങ്ങിക്കിട്ടണമെന്നില്ല എന്നാണ്. തത്വജ്ഞാനം ഉണ്ടായാലും ഈ കർമ്മത്തിൽ നിന്ന് വിടുതൽ നേടണമെന്നില്ല എന്നാണ്. മനോനാശവും വാസനാക്ഷയവും പൂർണ്ണമായാലേ എന്ത് കൈവരികയുള്ളൂ? ജീവൻ മുക്തി കൈവരികയുള്ളൂ. അങ്ങനെ സംഭവിക്കണമെന്നില്ല, ജീവന്റെ മുക്തി സംഭവിക്കണമെന്നില്ല, പക്ഷേ ജ്ഞാനോദയമുണ്ടാകാം എന്നാണ്. അത് തത്വജ്ഞാനം, അതുപോലെ തന്നെ വാസനാക്ഷയം, അതുപോലെ മനോനാശം എന്നിവ ഒരുമിച്ച് അഭ്യസിച്ചാണ് ജീവൻ മുക്തി നേടേണ്ടത്. എന്നാൽ ജ്ഞാനോദയമുണ്ടായാൽ ജീവൻ മുക്തി സംഭവിച്ചില്ലെങ്കിലും ദോഷമൊന്നും വരാനില്ല എന്നാണ് ആധ്യാത്മിക ശാസ്ത്രം പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷസ്ഥിതി ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ജീവൻ മുക്തിയുടെ പ്രധാന പ്രയോജനം എന്ന് നമുക്കറിയാം. ജീവൻ മുക്തി ലഭിച്ചില്ലെങ്കിൽ പോലും ജ്ഞാനിക്ക് വിദേഹ മുക്തി സുനിശ്ചിതമാണ് എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ലോകത്ത് പലതരത്തിലുള്ള സമാധികളൊക്കെ ചർച്ചാ വിഷയമാകുന്നതാണ്. സമാധി എന്നൊക്കെ പറയുന്നത് അതിൻ്റെ യഥാർത്ഥമായ അർത്ഥതലങ്ങളിലൂടെ നോക്കുന്ന സമയത്ത് അത്ര എളുപ്പത്തിൽ സംഭവിക്കുന്നതല്ല. അത്ര കഠിനമായ സാധനാപദങ്ങളിലൂടെ സഞ്ചരിച്ച് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അത് എളുപ്പത്തിൽ കിട്ടുന്ന കൈവരുന്ന ഒരു സംഗതിയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ തത്വജ്ഞാനം ഉണ്ടാവാമെന്നാണ് പറയുന്നത്. പ്രത്യക്ഷമായ വസ്തുബോധമാണ് എന്ത്? തത്ജ്ഞാനം എന്ന് പറയുന്നത്, തത്വജ്ഞാനം എന്ന് പറയുന്നത്. അതൊരിക്കലുണ്ടായാൽ പിന്നെ ഒരു കാരണവശാലും അത് നഷ്ടപ്പെടുകയുമില്ലത്രേ. ഈ സത്യാനുഭവ രഹസ്യങ്ങളെല്ലാം ജീവൻ മുക്തി വിവേകം എന്ന കൃതിയിൽ ശ്രീ വിദ്യാരണ്യ സ്വാമികൾ വിസ്തരിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അത് കൂടുതൽ അറിയേണ്ടവർ ആ ഗ്രന്ഥം നോക്കുന്നത് ഉത്തമമാണ്. വേദാന്താനുഭവ പാരംഗതനായ തുഞ്ചത്താചാര്യൻ ജീവൻ മുക്തി ലഭ്യമായില്ലെങ്കിൽ പോലും പ്രത്യക്ഷമായ വസ്തുബോധത്തിന് കോട്ടം സംഭവിക്കരുതേ എന്നാണ് ഇവിടെ ഈ പ്രസ്തുത ശ്ലോകത്തിൽ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ കർമ്മത്തിന്റെ സൂക്ഷ്മ രൂപങ്ങളാണ് മനസ്സും അതുപോലെ വാസനയും എന്ന് പറയുന്നത്. സങ്കല്പമയമാണ് മനസ്സ് എന്ന് പറയുന്നത്. അതിന് വിത്തായി ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന സൂക്ഷ്മ കർമ്മമാണ് എന്ത്? വാസന എന്ന് പറയുന്നത്. കുറച്ച് കഠിനമായ വിഷയമാണിത്. വസ്തുബോധമില്ലാതെ സംഘബന്ധമായി കർമ്മം ചെയ്യുന്നവരുടെ എല്ലാ കർമ്മങ്ങളും ഫലലാഭത്തോടെ വാസനാരൂപത്തിൽ അടിയും എന്നുള്ളതാണ്. വാസനാരൂപത്തിൽ ഉള്ളിൽ അടിഞ്ഞുകൂടുമെന്നാണ്. അത് പിന്നീട് സങ്കല്പാത്മകമായ മനസ്സിന് രൂപം കൊടുക്കും. അങ്ങനെ ജന്മങ്ങൾ തുടർന്നു പോകാൻ ഇടവരും എന്നൊക്കെയാണ് ആത്മീയ ശാസ്ത്രം സാധകന്മാരായിട്ടുള്ള ഇതിൻ്റെയൊക്കെ മറുകര എത്തിയ തപസ്വികള് പണ്ടേ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇങ്ങനെ ജ്ഞാനലാഭത്തോടെ സഞ്ചിതവും അഗാമിയുമായ കർമ്മങ്ങൾ എരിഞ്ഞ് എല്ലാം തീരുമെന്നാണ് അത്തരം ജ്ഞാനലാഭത്തോടെ സംഭവിക്കുക. അങ്ങനെ പ്രാരബ്ധങ്ങളെല്ലാം അവശേഷിക്കും.
ഈ പ്രാരബ്ധവും ഒടുങ്ങുന്നതോടെയാണ് ജീവന്റെ മുക്തി കരഗതമാകുന്നത്. അതുകൊണ്ട് പ്രസ്തുത ശ്ലോകത്തിൽ കർമ്മവ്യപായം എന്ന് പറഞ്ഞിരിക്കുന്നു. അത് മനസ്സും വാസനയും ഒടുങ്ങി പ്രാരബ്ധം ഉൾപ്പെടെയുള്ള കർമ്മം നിവർത്തിക്കുന്നതിനെ കുറിച്ചാണ് എന്ന് നമ്മളിവിടെ ഓർമ്മിക്കേണ്ടതുണ്ട്. അങ്ങനെ കർമ്മങ്ങളുടെ എല്ലാം ഒടുക്കം സംഭവിച്ചില്ലെങ്കിലും തത്വജ്ഞാനോദയം ഉണ്ടാകാം. ഈ തത്വജ്ഞാനോദയം തൻ്റെ ചിത്തത്തിനുള്ളിൽ നിന്ന് പോകാതെ, അത് കെട്ടുപോകാതെ കൂടെ തന്നെ നിൽക്കണമേ എന്നാണ് ഇവിടെ ആചാര്യൻ പ്രാർത്ഥിക്കുന്നത്, ഈ 44-ാമത്തെ ശ്ലോകത്തിൽ പ്രാർത്ഥിക്കുന്നത്. നത്വം വരും പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരേണ്ടതിഹ നാരായണായ നമഃ.